ശതാബ്ദി ആഘോഷിക്കുന്ന തൃശൂർ സെന്റ് ക്ലയേഴ്‌സ് എൽ പി സ്കൂളിൽ പഴമയുടെ ഓർമ്മകൾ നിലനിർത്തി ചട്ടിക്കഞ്ഞി വിതരണവും അച്ചുറൊട്ടി വിതരണവും നടത്തി.
നൂറു വർഷങ്ങൾക്ക് മുൻപ് വിശപ്പിന്റെ കാലത്ത് മുഴുപട്ടിണിയുമായി സ്കൂളിൽ വന്നിരുന്ന കുട്ടികൾക്ക് സ്കൂളിൽ നിന്ന് ചട്ടിക്കഞ്ഞിയും പാവപ്പെട്ടവരായ തൃശൂരിലെ പരിസരവാസികൾക്ക് സ്കൂളിനോട് ചേർന്നുള്ള അസീസി മഠത്തിൽ നിന്ന് റൊട്ടിയും കാലങ്ങളായി നൽകി വരുന്നു. ഇതോടെ സാധാരണക്കാരുടെ മക്കൾ പഠിച്ചിരുന്ന സെന്റ് ക്ലേയേഴ്സ് കോൺവെന്റ് സ്കൂളിനെ ചട്ടിമഠമെന്നും സമീപത്തെ അസീസി മഠത്തെ റൊട്ടി മഠമെന്നും അറിയപ്പെടാൻ തുടങ്ങി. പഴമയുടെ ഓർമ്മ നിലനിർത്താനാണ് ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപന വേളയിൽ T N Prathapan M P മുൻകൈയെടുത്ത് സ്കൂളിൽ ചട്ടിക്കഞ്ഞി വിതരണവും അച്ചുറൊട്ടി വിതരണവും സംഘടിപ്പിച്ചത്. എം പിയുടെ ശമ്പളത്തിൽ നിന്ന് ഇരുപത്തയ്യായിരം രൂപയോളം ചിലവിട്ടാണ് പുതിയ ചട്ടിയും അരിയും പയറും റൊട്ടിയും വിതരണത്തിനായി സ്കൂളിൽ ഒരുക്കിയത്. തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് ടി എൻ പ്രതാപൻ എം പിക്ക് കഞ്ഞി വിളമ്പി ഉദ്ഘാടനം നിർവഹിച്ചു. Provincial superior sister Little Mary റൊട്ടി വിതരണം ചെയ്തു. കുട്ടികൾക്കും പൂർവ്വ വിദ്യാർത്ഥികൾക്കും വിശിഷ്ടാതിഥികൾക്കും കഞ്ഞിയും റൊട്ടിയും വിതരണം ചെയ്തു. ശതാബ്ദി ഉദ്ഘാടന വേളയിൽ പട്ടിണിക്കാലത്തെ ചട്ടിമഠത്തിന്റെയും റൊട്ടിമരത്തിന്റെയും അനുഭവം മാർ ആൻഡ്രൂസ് താഴത്ത് പങ്കുവച്ചിരുന്നു. അതാണ് എം പിക്ക് ഇത്തരമൊരു സൽപ്രവൃത്തി ചെയ്യാൻ പ്രചോദനമായതെന്ന് അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്തും ഓർമ്മകൾ ഓർത്തെടുക്കാനാണ് ഇത്തരമൊരു ചടങ്ങ് സംഘടിപ്പിച്ചതെന്ന് ടി എൻ പ്രതാപൻ എം പിയും പറഞ്ഞു.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പാവപ്പെട്ട കുട്ടികൾക്ക് കഞ്ഞി കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നൊരു കാലമുണ്ടായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തലാണിത്. വീട്ടിൽ നിന്ന് ഭക്ഷിക്കാൻ ഒന്നുമില്ലാതെ പോയിരുന്ന പലപ്പോഴും കുട്ടികൾ തൃശ്ശൂർ പ്രദേശത്തെ സാധാരണക്കാരുടെ പാവപ്പെട്ടവരുടെ കുട്ടികൾ പഠിച്ചിരുന്ന സ്ഥലമാണ് ഈ എൽ പി സ്കൂൾ.
കഞ്ഞിയുടെ പ്രാധാന്യവും ഇങ്ങനൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആരും നമ്മളെ നോക്കാത്ത കാലത്ത് നോക്കാൻ ആളുകളുണ്ടായിരുന്നു. അത് പ്രത്യേകിച്ചും ക്രൈസ്തവ മതവും ക്രൈസ്തവ വിശ്വാസികളും ആയിരുന്നു അതിൻ്റെ മുന്നിലുണ്ടായിരുന്നത്. ഇന്ന് പലരും ആ നന്മയൊക്കെ മറക്കുകയാണ്. ആ നല്ല കാര്യങ്ങളെ പലരും വിസ്മരിക്കാൻ ശ്രമിക്കുകയാണ്. അവരുടെ മുന്നിൽ ഇങ്ങനെ ആണ് സമൂഹത്തിന് സേവനം ചെയ്തിട്ടുള്ളവരാണ് ഈ വിശ്വാസ സമൂഹം എന്നുള്ളത് കൂടി ഓർമ്മപ്പെടുത്താൻ ദൈവം നൽകിയ ഒരു അവസരമായി ഞാനിതിനെ കാണുകയാണ്.
T C V News, Thrissur.